ദിവസേന പുകവലിക്കുന്നവരിൽ 10 മുതൽ 15% വരുന്ന ആളുകൾക്കും ലങ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ദിവസേന പുകവലിക്കുന്നവരിൽ 50% പേരിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് സ്കിന്നാവാം, ലങ് ആവാം, പാൻക്രിയാസ് ആവാം, ലിവർ ആവാം, ബ്ലാഡർ ആവാം, ബ്ലഡ് ആവാം, എന്തുമാവാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുകവലിക്കുന്ന ഒരാൾ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാൾക്ക് പുകവലിക്കുന്ന ശീലം ഉണ്ടായിരിക്കാം. ടൊബാക്കോ അഥവാ പുകയില ഉപയോഗിച്ചിട്ടാണ് ഈ സിഗരറ്റും ബീഡിയും ഒക്കെ ഉണ്ടാക്കുന്നതല്ലേ. ഈ ടൊബാക്കോയിൽ നിക്കോട്ടിൻ എന്ന് പറയുന്ന ഒരു പ്രകൃതിദത്തായിട്ടുള്ള രാസവസ്തു അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ തന്നെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന വളരെ അഡിക്റ്റീവ് ആയിട്ടുള്ള ഒരു കെമിക്കലാണ് നിക്കോട്ടിൻ എന്ന് പറയുന്നത്. പുകവലിക്കുമ്പോൾ ഈ പുക നമ്മുടെ വായിലൂടെ നമ്മുടെ തൊണ്ടയിലൂടെ ശ്വാസകോശത്തിലേക്ക് എത്തുന്നു. ശ്വാസകോശത്തിൽ വെച്ചിട്ട് പുകയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിന് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ആഗിരണം ചെയ്യപ്പെടുന്ന നിക്കോട്ടിന് രക്തത്തിലൂടെ തലച്ചോറിലേക്ക് എത്തുന്നു. ഈ നിക്കോട്ടിന് തലച്ചോറിലെ ന്യൂറോൺസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് ഡോപ്പമിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് വെറും 10 മുതൽ 20 സെക്കൻഡ്സ് കൊണ്ടാണ്. ഈ ഡോപ്പമിൻ എന്ന് പറയുന്ന ഹോർമോണ് നമുക്ക് കുറച്ച് നേരത്തേക്ക് വളരെ സന്തോഷം തരുന്നു. അതുപോലെ നമ്മളെ വല്ലാതെ അലേർട്ടായിരിക്കാൻ സഹായിക്കുന്നു. നമ്മുടെ ഹാർട്ട് റേറ്റ് കൂട്ടുന്നു, ബ്ലഡ് പ്രഷർ കൂട്ടുന്നു. ഡോപ്പമിൻ എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം തരുന്ന ഒരു ഹോർമോൺ ആണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ നമുക്കിഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിച്ചാൽ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. നമ്മളൊരു മത്സരത്തിൽ ജയിച്ചാൽ, അല്ലെങ്കിൽ നമ്മൾ സോഷ്യലൈസ് ചെയ്യുമ്പോൾ, നമുക്ക് ഇഷ്ടമുള്ളവരോട് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു നല്ല സിനിമ കാണുമ്പോഴൊക്കെ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ അതിൻ്റെയൊക്കെ അളവ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഈ പുകവലിക്കുമ്പോൾ ഉണ്ടാകുന്ന ഡോപ്പമിൻ്റെ അളവ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിന് ഈ പുകവലി വല്ലാതങ്ങ് ഇഷ്ടപ്പെടുകയും അഡിക്റ്റീവ് ആവുകയും ക്രേവിങ് ഉണ്ടാവുകയും ചെയ്യുന്നു. നമുക്കറിയാം, പുകവലിക്കുന്നവർക്ക് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലല്ലേ. എന്നാൽ നിക്കോട്ടിൻ നേരിട്ട് ക്യാൻസറിന് ഒരു കാരണമാവാറില്ല. നിക്കോട്ടിൻ ചെയ്യുന്നത് വീണ്ടും വീണ്ടും നിങ്ങളെ പുകവലിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ ശരിക്കും ഈ ക്യാൻസറിന് കാരണം എന്താണ്? നമ്മൾ പുകവലിക്കുമ്പോൾ ഉണ്ടാകുന്ന പുകയിൽ നിക്കോട്ടിൻ മാത്രമാണോ അടങ്ങിയിരിക്കുന്നത്? അല്ല, 7000-ൽ പരം വളരെ മാരകമായിട്ടുള്ള ക്യാൻസർ ഉണ്ടാക്കാൻ പറ്റുന്ന മറ്റു രാസവസ്തുക്കളും ഈ പുകയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ 7000 രാസവസ്തുക്കളിൽ നിന്നും ഏറ്റവും മാരകമായ 10 രാസവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ടാർ ബേസ്ഡ് ഹൈഡ്രോകാർബൺസ്, ഇത് ലങ്, ത്രോട്ട്, ബ്ലാഡർ എന്നിവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു. നൈട്രോസാമിൻസ് ലങ്, പാൻക്രിയാസ്, ഇസോവാഗസ് എന്നിവിടങ്ങളിൽ ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു. ഫോർമാൽഡിഹൈഡ് ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു.
ബെൻസീനും അതേപോലെ ലുക്കീമിയ എന്ന് പറയുന്ന ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു. 1,3-ബ്യൂട്ടഡീൻ ഇതും ലുക്കീമിയ മാത്രമല്ല പല തരത്തിലുള്ള ബ്ലഡ് ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു. അർസനിക് സ്കിൻ, ലങ്, ബ്ലാഡർ എന്നീ ശരീരഭാഗങ്ങളിൽ ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്നു. കാഡ്മിയം ഹെവി മെറ്റലാണ്, ലങ് ക്യാൻസറിന് കാരണമാവുന്നു. വിനൈൽ ക്ലോറൈഡ് ലിവർ ക്യാൻസറിന് കാരണമാവുന്നു. അസറ്റാൽഡിഹൈഡ് അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ക്യാൻസറിന് കാരണമാവുന്നു. ഹൈഡ്രാസിൻ ലങ് ക്യാൻസറിന് കാരണമാവുന്നു. ദിവസേന പുകവലിക്കുന്നവരിൽ 10 മുതൽ 15% വരുന്ന ആളുകൾക്കും ലങ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ദിവസേന പുകവലിക്കുന്നവരിൽ 50% പേരിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് സ്കിന്നാവാം, ലങ് ആവാം, പാൻക്രിയാസ് ആവാം, ലിവർ ആവാം, ബ്ലാഡർ ആവാം, ബ്ലഡ് ആവാം, എന്തുമാവാം. നിങ്ങളോ നിങ്ങൾക്ക് പ്രിയപ്പെട്ട ആളോ ഈ 50% ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വർഷങ്ങളോളം പുകവലിക്കുന്നവർക്ക് പുകവലി നിർത്താൻ ഒരു മാർഗങ്ങളും എനിക്ക് തരാനില്ല. കാരണം അതൊന്നും ട്രൈ ചെയ്യാൻ പോലും അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. അവരുടെ ഈ പുകവലി കാരണം അവരുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ അവർക്ക് പ്രിയപ്പെട്ടവർക്കോ എന്തെങ്കിലും വലിയ ഒരു അടി കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ലൈഫ് ചേഞ്ചിങ് ഇവൻറ്റ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണെങ്കിൽ മാത്രം അവർ മാറാൻ സാധ്യതയുണ്ട്. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പുകവലിക്കുന്നവർക്ക് മാത്രമല്ല, പുകവലിക്കുന്നവരുടെ ചുറ്റുമുള്ളവർക്കും പുകവലി കാരണം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, ഒരാൾ പുകവലിച്ചുകൊണ്ട് മറ്റൊരാളോട് സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ പുകവലിക്കുന്ന ആളുടെ സിഗരറ്റിൽ നിന്നും വരുന്ന പുകയും പിന്നെ അയാൾ വലിച്ചിട്ട് പുറത്തേക്ക് വിടുന്ന പുകയും ഈ അടുത്ത് നിൽക്കുന്ന ആൾ ശ്വസിക്കാൻ ഇടവരുന്നു. ഇതിനെ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിംഗ് എന്ന് പറയുന്നു. ഇനി ഒരാൾ പുകവലിച്ച് കഴിഞ്ഞാലും അടുത്ത ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ അയാൾ ശ്വസനം വഴി പുറത്തേക്ക് വിടുന്ന വായുവിലും വളരെ ചെറിയ അളവിൽ ഈ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടാവും. ഇത് ശ്വസിക്കുന്നതും ഒരു പരിധി വരെ അപകടകരമാണ്. ഇതിനെ തേർഡ് ഹാൻഡ് സ്മോക്കിംഗ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഒരു കുട്ടിയുണ്ടെങ്കിൽ ഈ സെക്കൻഡ് ഹാൻഡ് സ്മോക്കിങ്ങും തേർഡ് ഹാൻഡ് സ്മോക്കിങ്ങും ആ കുട്ടിയെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. നമുക്കറിയാം, ചെറിയ കുട്ടികളുടെ ശ്വാസകോശമൊക്കെ പൂർണ്ണ വളർച്ചയിൽ എത്തുന്നേ ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് തന്നെ വളരെ ചെറിയ തോതിൽ ഇങ്ങനെ അവരുടെ ശരീരത്തിലേക്ക് എത്തുന്ന കെമിക്കൽസ് അവർക്ക് വളരെയധികം അപകടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എല്ലാ കുട്ടികൾക്കും ജനിക്കുമ്പോൾ തന്നെ പൂർണ്ണ വളർച്ച എത്തണമെന്ന് ഇല്ല. ചില കുട്ടികൾക്ക് ഇന്റേർണൽ ഓർഗൻസ് ഒക്കെ ജനിച്ച് കുറച്ച് മാസങ്ങളോ വർഷങ്ങളോ എടുത്തിട്ടായിരിക്കും പൂർണ്ണ വളർച്ചയിൽ എത്തുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്കും സെക്കൻഡ് ഹാൻഡ് സ്മോക്കിങ്ങും തേർഡ് ഹാൻഡ് സ്മോക്കിങ്ങും വളരെ അപകടകരമാണ്. പുകവലി ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു നല്ല ശീലം അല്ല. പുകവലിക്കുന്നത് കൊണ്ട് കുറച്ച് സമയത്തേക്ക് കിട്ടുന്ന കുറച്ച് പോസിറ്റീവ് എഫക്ട്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ആരോഗ്യവും നിങ്ങളുടെ ചുറ്റുമുള്ളവരുടെ ആരോഗ്യവും നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.